ഇരമ്യാവ് അദ്ധ്യായം നാൽപ്പത്തി ആറ് ജാതികളെക്കുറിച്ച് ഇരമ്യാ പ്രവാചകനുണ്ടായ യെഹോവയുടെ അള്ളപ്പാട് മിസ്രൈമിനെക്കുറിച്ചുള്ളത് ഫ്രാത്ത് നദീതീരത്ത് കർക്കമീഷിൽ ഉണ്ടായിരുന്നതും ബാബേൽ രാജാവായ നെബുക്കത്നസർ യോഷിയാവിൻ്റെ മകനായി യഹൂദ രാജാവായ യഹോയാക്കീമിൻ്റെ നാലാം ആണ്ടിൽ തോൽപ്പിച്ചു കളഞ്ഞതുമായ ഫറവോൻ നെഹോ എന്ന മിസ്രൈം രാജാവിൻ്റെ സൈന്യത്തെക്കുറിച്ചുള്ളത് തന്നെ പരിചയും പലകയും ഒരുക്കി കുതിര ചേകവരെ കുതിരകൾക്ക് കോപ്പിട്ട് കയറുവിൽ തലക്കോരികയുമായി അണിനിരപ്പിൻ കുന്തങ്ങളെ മിനുക്കി കവചങ്ങളെ ധരിപ്പിൽ അവർ ഭ്രമിച്ച് പിന്മാറി കാണുന്നതെന്ത് അവരുടെ വീരന്മാർ വെട്ടേറ്റ് തിരിഞ്ഞു നോക്കാതെ മണ്ടുന്നു സർവത്ര ഭീതി എന്ന് യഹോവയുടെ അരുളപ്പാട് വേഗവാൻ ഓടിപ്പോകയില്ല വീരൻ ചാടിപ്പോകയുമില്ല വടക്ക് ഫ്രാത്ത് നദീതീരത്ത് അവർ ഇടറി വീഴും നീല നദി പോലെ പൊങ്ങുകയും നദികളിലെ വെള്ളം പോലെ അലയ്ക്കുകയും ചെയ്യുന്നോരിവനാർ മിശ്രയും നദി പോലെ പൊങ്ങുകയും അതിൻ്റെ വെള്ളം നദികൾ പോലെ അലയ്ക്കുകയും ഞാൻ പെരുകി ദേശത്തെ മൂടി നഗരത്തെയും അതിലെ നിവാസികളെയും നശിപ്പിക്കും എന്ന് പറയുകയും ചെയ്യുന്നു കുതിരകളെ കുതിച്ചു ചാടുവിൻ രഥങ്ങളെ മുറുകി ഓടുവിൻ വീരന്മാർ പുടം പുറപ്പെടട്ടെ പരിച പിടിച്ചിരിക്കുന്ന കൂശ്യരും പൂത്യരും വില്ലടുത്ത് കുലയ്ക്കുന്ന ലൂത്യരും കൂടെ ആ ദിവസം സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് തൻ്റെ വൈരികളോട് പ്രതികാരം ചെയ്യുന്ന പ്രതികാര ദിവസമാകുന്നു വാൾ വേണ്ടുവോളം തിന്നുകയും അവരുടെ രക്തം കുടിച്ച് മതിക്കുകയും ചെയ്യും വടക്ക് ഫ്രാദ് നദീതീരത്ത് സൈന്യങ്ങളുടെ യഹോവയായ കർത്താവിന് ഒരു ഹനനയാകമുണ്ടല്ലോ മിശ്രയും പുത്രിയായ കന്യകെ കിലയാതിൽ ചെന്ന് തൈലം വാങ്ങുക നീ വളരെ ഔഷധം പ്രയോഗിക്കുന്നത് വെറുതെ നിനക്ക് രോഗശാന്തി ഉണ്ടാകയില്ല ജാതികൾ നിന്റെ ലജ്ജയെക്കുറിച്ച് കേട്ടിരിക്കുന്നു നിന്റെ നിലവിളി ദേശത്ത് നിറഞ്ഞിരിക്കുന്നു വീരൻ വീരനോട് മുട്ടി രണ്ടുപേരും ഒരുമിച്ച് വീണിരിക്കുന്നു ബാബേൽ രാജാവായ നെബുക്കത് നസർ വന്ന് മിശ്രയും ദേശത്തെ ജയിക്കുന്നതിനെക്കുറിച്ച് ഇരമ്യ പ്രവാചകനോട് യഹോവ കൽപ്പിച്ച അരുളപ്പാട് മിശ്രൈമിൽ പ്രസ്താവിച്ച് മിഗ്ദോലിൽ പ്രസിദ്ധമാക്കി നോഫിലും തഹ്പനേസിലും കേൾപ്പിപ്പിൻ അണിനിരന്ന് ഒരുങ്ങി നിൽക്ക എന്ന് പറവിൻ വാൾ നിന്റെ ചുറ്റും തിന്നുകളയുന്നുവല്ലോ നിന്റെ ബലവാന്മാർ വീണുകിടക്കുന്നത് എന്ത് യഹോവ അവരെ തള്ളിയിട്ടതുകൊണ്ട് അവർക്ക് നിൽപ്പാൻ കഴിഞ്ഞില്ല അവൻ പലരെയും ഇടറി വീഴുമാറാക്കി ഒരുത്തൻ മറ്റൊരുത്തൻ്റെ മീതെ വീണു എഴുന്നേൽപ്പിൻ നശിപ്പിക്കുന്ന വാളിനു ഒഴിഞ്ഞ് ജനത്തിന്റെ അടുക്കലേക്കും ജന്മദേശത്തേക്കും മടങ്ങിപ്പോക എന്നവർ പറയും മിശ്രയും രാജാവായ ഫറവോന് വിനാശമെന്നും സമയം തെറ്റി വരുന്നവനെന്നും പേർ പറവേ എന്നാണ് പർവ്വതങ്ങളിൽ വച്ച് താബോർ പോലെയും കടലിനരികെയുള്ള കർമേൽ പോലെയും നിശ്ചയമായിട്ട് അവൻ വരുമെന്ന് സൈന്യങ്ങളുടെ യഹോവ എന്ന് നാമമുള്ള രാജാവിൻ്റെ അരുളപ്പാട് മിശ്രീമിൽ പാർക്കുന്ന പുത്രി പ്രവാസത്തിന് പോകുവാൻ കോപ്പുകൂട്ടുക നോഫ് നിവാസികളില്ലാതെ ശൂന്യമായി വെന്തു പോകും മിശ്രയിൽ ഏറ്റവും മഴകുള്ള പശുക്കിടാവാകുന്നു എന്നാൽ വടക്ക് നിന്ന് ഈച്ച അതിന്മേൽ വരുന്നു അതിൻ്റെ കൂലിച്ചേവകർ അതിൻ്റെ മധ്യെ തടിച്ച കാളക്കിടങ്ങളെപ്പോലെ ആകുന്നു അവരും പിന്തിരിഞ്ഞ് ഒരുപോലെ ഓടിപ്പോയി അവരുടെ അപായ ദിവസവും സന്ദർശനകാലവും വന്നിരിക്കാൽ അവർക്ക് നിൽപ്പാൻ കഴിഞ്ഞില്ല അതിൻ്റെ ശബ്ദം പാമ്പ് ഓടുന്ന ശബ്ദം പോലെ അവർ സൈന്യത്തോടുകൂടി നടന്നു മരം മുറിക്കുന്നവരെ പോലെ കോടാലികളുമായി അതിൻ്റെ നേരെ വരും അതിൻ്റെ കാട് തിങ്ങിയതായിരുന്നാലും അവർ അതിനെ വെട്ടിക്കളയുമെന്ന് യഹോവയുടെ അരുളപ്പാട് അവർ വെട്ടിക്കിളികളെക്കാൾ അധികം അവർക്ക് സംഖ്യയുമില്ല മിശ്രയും പുത്രയും ലജ്ജിച്ചു പോകും അവൾ വടക്കേ ജാതിയുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും ഞാൻ നോവിലെ അമ്മോനെയും ഫറവോനെയും മിസ്രൈമിനെയും അതിൻ്റെ ദേവന്മാരെയും രാജാക്കന്മാരെയും സന്ദർശിക്കും ഫറവോനെയും അവനിൽ ആശ്രയിക്കുന്നവരെയും സന്ദർശിക്കും എന്ന് ഇസ്രായേലിന്റെ ദൈവമായി സൈന്യങ്ങളുടെ യഹോവ അറി ചെയ്യുന്നു ഞാൻ അവരെ അവർക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവരുടെ കയ്യിലും ബാബേൽ രാജാവായ നെബുഖത്ത് നെസറിന്റെ കയ്യിലും അവന്റെ ഭൃത്യന്മാരുടെ കയ്യിലും ഏൽപ്പിക്കും അതിന്റെ ശേഷം അതിന് പുരാതന കാലത്തെന്ന പോലെ നിവാസികൾ ഉണ്ടാകും എന്ന് എഹോബയുടെ അരുളപ്പാട് എന്നാൽ എൻ്റെ ദാസനായ യാക്കോബെ നീ ഭയപ്പെടേണ്ട ഇസ്രായേലെ നീ ഭ്രമിക്കേണ്ട ഞാൻ നിന്നെ ദൂരത്തു നിന്നും നിന്റെ സന്തതിയെ അവരുടെ പ്രവാസ ദേശത്തു നിന്നും രക്ഷിക്കും യാക്കോബ് മടങ്ങി വന്ന് സ്വസ്ഥമായും സ്വൈരമായും ഇരിക്കും ആരും അവനെ ഭയപ്പെടുത്തുകയും ഇല്ല എൻ്റെ ദാസനായ യാക്കോബെ നീ ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് യഹോബയുടെ അരുളപ്പാട് നിന്നെ ഞാൻ ചിതറിച്ചു കളഞ്ഞ സകല ജാതികളെയും ഞാൻ മുടിച്ചു കളയും എങ്കിലും നിന്നെ ഞാൻ മുടിച്ചു കളയുകയില്ല ഞാൻ നിന്നെ ന്യായമായി ശിക്ഷിക്കും നിന്നെ ശിക്ഷിക്കാതെ വിടുകയില്ല താനും